ഹലോ ഫ്രണ്ട്സ്, Mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന മുകളിലാണെന്ന് വൈജയന്തി അറിയുമ്പോൾ തന്നെ വൈജയന്തിക്ക് നല്ല ദേഷ്യം വരുവാണ്. എന്നിട്ട് ബബിതയെ വഴക്കും പറയുന്നുണ്ട്, നീ എന്തിനാ അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്, നിനക്ക് പോയാൽ പോരേന്നൊക്കെ. എനിക്കങ്ങ് വയ്യാന്നൊക്കെ പറയാട്ടോ. ആ സമയത്ത് ആഹാരമൊക്കെ കൊടുത്തിട്ട് തിരിച്ച് താഴെ വർത്താനമനൊക്കെ പറഞ്ഞിട്ട് താഴേക്ക് വരുവാണ് അലീന. അപ്പോൾ അലീനയെ കണ്ടോടനെ വൈജ പറഞ്ഞിട്ടുണ്ട്, എനിക്കടി അവിടെ എന്തുവായിരുന്നടി മുകളിൽ? അത് ഞാൻ സാറിൻ്റെ അടുത്ത്, അതാ ഞാൻ ചോദിച്ചത്, ഇത്രയും നേരം നിനക്ക് എന്താ അവിടെ? അല്ല, ഞാൻ സാറിന് ഫുഡ് കൊടുക്കാൻ പോയത്. ഫുഡ് കൊടുക്കാൻ പോയാൽ കൊടുത്തിട്ട് തിരിച്ച് വരണം. അവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട കാര്യം നിനക്കെന്താ? ആ സാറ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും, അത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ സംസാരിക്കാൻ ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്, നീ ആരാന്ന് ഞാൻ ചോദിക്കുന്നത്? അല്ല, അവിടെ ഇരിക്കുന്നത് വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ മിക്സിയോ ഒന്നും അല്ല മാഡം, ഒരു മനുഷ്യ ജീവനാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സംസാരിക്കണമെന്ന് തോന്നും, അങ്ങനെ ഞാൻ സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഓ, നീ വലിയ സഹായി വന്നിരിക്കുന്നു, നിനക്കിതിൻ്റെ കാര്യമൊന്നുമില്ല. നിന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ നീ ജോലി മാത്രം ചെയ്താൽ മതി കേട്ടല്ലോ. ഇവിടെ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ഇവിടെ ഞങ്ങളുണ്ട്. പിന്നെ നിൻ്റെ സ്വഭാവവും രീതികളൊക്കെ എനിക്കിപ്പം നന്നായിട്ട് മനസ്സിലാവണുണ്ട്, ഇല്ലെന്നൊന്നും പറയണ്ട. മേഡത്തിന് എന്ത് മനസ്സിലായെന്നാ? എടി, നിന്നെക്കാളും കുറേ ഞാൻ ഓണം ഉണ്ടവൾ തന്നെയാണ്. അതുമാത്രമല്ലടി, ഞാൻ അന്തസ്സുള്ള കൈതയ്ക്കൽ മാളികയ്ക്ക് കുടുംബത്തിൽ പിറന്നൊരുത്തിയാ ഞാൻ, മനസ്സിലായോ? നിന്നെപ്പോലെ അനാഥാലയത്തിൽ ആർക്കും വേണ്ടാതെ കൊണ്ട് പിഴച്ച് പെറ്റുകൊണ്ട് തള്ളിയവളെ പോലെ അല്ല ഞാൻ. ഞാൻ അന്തസ്സായിട്ടുള്ള കുടുംബത്തിൽ ജീവിച്ചവൾ തന്നെയാണ്. ആ, അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഈ പറയണ മഹത്വവും അന്തസ്സും ഒക്കെ മാഡത്തിന് എല്ലാ കാലവും പാലിക്കാൻ പറ്റിയിട്ടുണ്ടോ? എന്താടി നീ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ എവിടെയെങ്കിലുമൊക്കെ പിഴവ് പറ്റിയിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. നീ എന്തിനാടി ഒരുമാതിരി അർത്ഥം വെച്ചത് ചോദിക്കുന്നത്? നിൻ്റെ സ്വഭാവമല്ല നിൻ്റെത്. അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ എനിക്കൊരു സംശയം അങ്ങനെയാണോന്ന്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നിന്നെപ്പോലെയല്ല. പക്ഷേ ഇവിടെ സ്വന്തം ആങ്ങളെ ഇവിടെ വന്നപ്പോൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. എന്ത് പറഞ്ഞു എന്ന്? അല്ല, നല്ല പ്രായത്തിലെ കൂത്താടി നടന്നതാണെന്നും പിന്നെ അങ്ങനെയുള്ള അതൊക്കെ കൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നങ്ങളുണ്ടായതും മാഡത്തിൻ്റെ പഴയ ചില കാര്യങ്ങൾ സ്വന്തം മക്കളോടും ഭർത്താവിനോടുമൊക്കെ പറഞ്ഞു കൊടുക്കുമെന്നും അങ്ങനെയൊക്കെ പറയണ ഞങ്ങൾ കേട്ടു. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എടി, നീ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ വെച്ചേക്കില്ല ഞാൻ. അല്ല, സ്വന്തമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, എനിക്കത്രേ പറയാനുള്ളൂ. നീ എന്നെ ഇങ്ങോട്ട് ഭരിക്കാനൊന്നും വന്നേക്കില്ലേ എന്നൊക്കെ പറഞ്ഞു വൈജയന്തി. എന്നാലും ബബിത അവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതിനൊരു മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. ആകെ ചമ്മി നാറി നിൽക്കട്ടോ. അപ്പം ബബിത ചോദിക്കുകയാണ്, എന്താ അമ്മേ മിണ്ടാത്തത്? അവൾക്ക് നല്ല മറുപടി വെച്ച് കൊടുക്കാൻ എന്താ? കൊടുക്കുന്നുണ്ടടി ഞാൻ, സമയാവട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട്. അമ്മേ, ഇപ്പം അവളല്ലേ സ്കോർ ചെയ്തത്, കണ്ടില്ലേ? അവൾ പറഞ്ഞപ്പോൾ മിണ്ടാതെ കേട്ടോണ്ട് നിന്നോ. ബബിതയ്ക്കും ആകെ ദേഷ്യം വന്നു, അതുപോലെ വൈജയന്തിക്കും. പെട്ടെന്ന് തന്നെ അലീനകത്ത് പോയി ചായയൊക്കെ വെള്ളം വെക്കുന്നുണ്ട്. അപ്പം ഈ ചായ വേണമെന്ന് വൈജയന്തി അടുത്ത് ഒരു വാക്ക് ചോദിച്ചു പോയി. അതിനാണ് വൈജയന്തി ഇത്രയും പറഞ്ഞത് കേട്ടോ. നിൻ്റെ ഒരു ഔദാര്യം ആവശ്യമില്ലെന്നും പറഞ്ഞും കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞതും വൃത്യ അലീനയുടെ വായിൽ നിന്ന് നല്ലപോലെ തിരിച്ച് കേട്ടത്. അങ്ങനെ അലീന ചായക്ക് വെള്ളമൊക്കെ വെക്കുന്നുണ്ട്, നെയ്യപ്പമൊക്കെ എടുത്ത് വെക്കുവാണ്. അപ്പം നമ്മൾ വൈജയന്തി പറയണുണ്ട്, എടി നീ ഇപ്പം എന്താ ചെയ്യുന്നത്? ഞാൻ ചായ ഇടുന്നു. ആ നീ ചായ ഇടുന്നെങ്കിൽ മേളിൽ പോയി ചായ ഇടണം, ചായ കൊടുക്കണം, തിരിച്ചു വരണം. നിനക്ക് ജോലി ചെയ്തിട്ട് അങ്ങ് പോയപ്പോൾ നീ എന്തിനടി അവിടെ പോയി തങ്ങി നിൽക്കണേ? വീണ്ടും ഇത് തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും അലീന പറയണം, ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? സാർ ഇവിടെ ബോറടിച്ചിരിക്കുകയല്ലേ, എന്തെങ്കിലും കാരണം എന്നോട് സംസാരിക്കും, ഞാനും സംസാരിക്കും, അത്രയേ ഉള്ളൂ. ആ കൂടുതൽ നീ ഒന്നും പറയണ്ട, പറയണ ജോലി മാത്രം ചെയ്താൽ മതി. ആ സാറ് എന്നോട് പറയണ ജോലി മാത്രം ചെയ്താൽ മതിയെങ്കിലേ അവിടെ തന്നെ ഇരിക്കേണ്ടി വരും. പിന്നെ ഇവിടുത്തെ ജോലി കാര്യം ആഹാര കാര്യങ്ങളെല്ലാം അവിടെ തന്നെ കിടക്കും, മനസ്സിലായോ? എടി നീ എന്തൊക്കെയടി പറഞ്ഞ? അതെ സാറിന് ഞാൻ അവിടെ ഇരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാ. പിന്നെ ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിലേ നീയും പട്ടിണി കിടക്കും, അത് നീ ഓർത്തോ? ഇല്ല, ഞാൻ പട്ടിണി കിടക്കില്ല, എനിക്ക് പാഴ്സൽ ഓർഡർ ചെയ്ത് തരാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇരിക്കാനാണ് പറഞ്ഞത് എന്നോട്, മനസ്സിലായോ? എന്നിട്ട് നമ്മുടെ അല്ല എനിക്ക് നല്ല ദേഷ്യം വരാം കേട്ടോ. എന്നിട്ട് നേരെ ബബിതയുടെ അടുത്ത് ചെന്നിട്ട് പറയണം, ബബിതേ നീയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരി. നീ എന്താടി അമ്മ വന്നുകൊണ്ട് എന്നെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത് വളരെ മോശമായിട്ട്? നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കണേ? നീ നിൻ്റെ ഓരോ ബോയ് ഫ്രണ്ടിനെ ഓരോരുത്തന്മാരെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് നിൻ്റെ ബെഡ്റൂമിലേക്ക് പോയി കൊണ്ടുപോകില്ലേ, അതുപോലെയാണെന്ന് നീ വിചാരിച്ചല്ലേ? അങ്ങനെ വിചാരിക്കണ്ട, നിന്നെ പോലെ അല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്ന് എന്തൊക്കെയോ വിളിച്ച് പറയാനുണ്ട്. അപ്പോൾ വൈജയന്തി അത് കേട്ടിട്ട് വൈജയന്തിക്ക് അത്ഭുതം തോന്നുക കേട്ടോ, ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നു എന്നും. പിന്നെ എന്നിട്ട് പറയാം, രണ്ടെണ്ണം കൊള്ളാം, അമ്മയും മോളും കൊള്ളാം. ഞാൻ അകത്ത് കയറി കഴിഞ്ഞാൽ ആ ഡോറിൻ്റെ അവിടെ ചെന്ന് മാറി നിന്നോണം അമ്മയും മോളും ഒളിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നീ എന്തിനടി കുരയ്ക്കുന്നത്? നീ ഞങ്ങളോട് കുരയ്ക്കുന്നോ? ഞാൻ കുരയ്ക്കുന്നതൊന്നുമല്ല, ഞാൻ പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. പിന്നെ ചായ വേണോ? വേണമെങ്കിൽ വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, കൂടുതലൊന്നും എനിക്കറിയണ്ട എന്നും പറഞ്ഞ് അലീന അവിടെ നിന്ന് ചായ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ബബിത അങ്ങ് കയറി പോകുന്നുണ്ട്. അതുപോലെ വൈജയന്തിയും അവിടെ നിന്ന് മേളിലേക്ക് കയറി പോവാണ്. അപ്പം ഈ സമയം നമ്മൾ അലീനെ രേവതിക്കുട്ടീനെ കാണിക്കുന്നുണ്ടോ. രേവതിക്കുട്ടി ആൻസീനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആൻസിയും രേവതിക്കുട്ടിയും ഇപ്പോൾ നല്ല കൂട്ടാണ്. ആൻസിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഷെറിൻ ചേച്ചിയെക്കുറിച്ചൊക്കെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ കുട്ടി പറയുകയാണ്, എടി ശരിക്കും പറഞ്ഞാൽ അവർ മധുരയിൽ കൊണ്ടുപോയാണ് ഇവളെ പ്രസവിപ്പിച്ചത്, കുഞ്ഞെവിടെയാണെന്ന് എന്താണെന്ന് എനിക്കറിയില്ല. ആ പിന്നെ അത് ശരി, അപ്പോൾ ആ ഫോൺ നമ്പർ എനിക്ക് തരുമോ ഈ ഷെറിൻ ചേച്ചിയുടെ ഭർത്താവിൻ്റെ? അതൊക്കെ ഞാൻ തരാം, നിൻ്റെ വാട്സാപ്പിലേക്ക് ഞാൻ അയച്ചേക്കാം. ആ പിന്നെ ടോൺ ചേച്ചി ചേട്ടനൊക്കെ, അയ്യോ അവരെ കാര്യമൊന്നും പറയല്ലേ, അവരോടൊക്കെ ചോദിച്ചിട്ടില്ലേ ഈ ഷെറിൻ ചേച്ചിയുടെ കാര്യം? ആ ഒരിക്കൽ ചോദിച്ചതാ, നിനക്കിതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യമൊന്നും പറയാം. അത് ശരി, അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങളല്ലേ. ആ അതെ, എന്തായാലും കുഞ്ഞില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. പക്ഷേ ബാക്കി കാര്യങ്ങളോട് അറിഞ്ഞാൽ കൊള്ളാം. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ അന്വേഷിക്കണമെന്ന് ചോദിക്കുക കേട്ടോ ആൻസി. അപ്പോൾ രേവതിക്കുട്ടി പറയാ, അല്ല അത് ഞങ്ങളുടെ കുഞ്ഞാ, ഇവിടുത്തെ കുഞ്ഞാ, ഞങ്ങൾക്ക് വേണം, അതുകൊണ്ടാണ് പറയണത്, അത് എവിടെയുണ്ടെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. വാ, എനിക്കിപ്പോൾ ഇത്രയേ അറിയുള്ളൂ. പിന്നെ രേവതിക്കുട്ടി വീണ്ടും ചോദിക്കുന്നുണ്ട്, അതെ ആൻസി ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ മൂത്ത ചേട്ടനുണ്ടല്ലോ, ആ ചേച്ചിയുടെ വൈഫിന് അവിടെ ഉണ്ടാവില്ലേ? ആ ഉണ്ടാവും. ആ അവർക്കറിയാമെന്ന് അറിയില്ല. എന്തായാലും ആ വഴി ഞാനും ഒന്ന് അന്വേഷിക്കാം. ഈ ഷെറിൻ ചേച്ചിയെ കല്യാണം കഴിച്ച ആൾ ഒരു പാവം തന്നെയല്ലേ? ആ പാവം തന്നെയാണ്, അയാളെ ചതിച്ചതാണല്ലോ ഇവരെല്ലാവരും കൂടെ എന്ന് ആൻസിയും പറയാട്ടോ. അതെല്ലാം പറഞ്ഞ് ഫോണ് വെക്കുമ്പോൾ നമ്മുടെ മാമച്ചനും ഗ്രേസമ്മയോടും കൂടെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. എന്തായാലും കുഞ്ഞുണ്ടെന്നുള്ളത് ഉറപ്പാണ്, ഇനി മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ അത് മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ അവരോട് പറയാം, ഇനി ഞങ്ങളിത് എങ്ങനെ അറിയൂടി എവിടെയാണെന്ന്? ഈ ഷെറിൻ ചേച്ചിയോട് ചോദിച്ചാൽ ഓരോ ദിവസവും ഓരോന്നാ പറയണേന്ന്. കാരണം സുഖമില്ലല്ലോ. നമുക്ക് ഷെറിൻ ചേച്ചിയുടെ ഭർത്താവിൻ്റെ നമ്പർ എന്നേലുണ്ട്, കൊട്ടാരമറ്റത്തുനിന്നോ ഇവിടുന്നോ ഒന്നും പറയരുതെന്ന് അനുസരിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അയാൾക്ക് സംസാരിക്കില്ല. അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും സംസാരിച്ച് കാര്യങ്ങളറിയാം. അതും പോരാഞ്ഞിട്ട് ഈ ആൻസി ചേച്ചി വരുന്നതിന് മുന്നേ വേറൊരു മരുമകൾ അവിടെ ഉണ്ടല്ലോ, ആ ചേച്ചിയെ എനിക്ക് എങ്ങനെയെങ്കിലും കണ്ടെത്തണം. ആ ചേച്ചിക്ക് പല കാര്യങ്ങളും അറിയായിരിക്കും. അപ്പം ആ വഴിക്ക് നമുക്കൊന്ന് അന്വേഷിക്കാം. അപ്പോഴാണ് ഗ്രേസമ്മ പറയണത്, ഇനി ഏത് വഴിക്കായാലും ശരി, ആരൊക്കെ തടഞ്ഞാലും ശരി, നമ്മളിത് കണ്ടുപിടിച്ചിരിക്കും എന്നവർ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈകിട്ട് ചായയും വൈകിട്ടുള്ള ഭക്ഷണം മസാല ദോശയൊക്കെ ഉണ്ടാക്കി അലീന മേളിലേക്ക് കയറി ചെല്ലാൻ പോവുകയാണ്. അപ്പോൾ തന്നെ ഉടനെ വൈജയന്തി തടയാ, നീ പോണ്ട ബബിതേ, നീ കൊണ്ടു കൊടുക്ക് വരാൻ. ഇല്ലമ്മേ ഞാൻ പോവില്ല. എടി നിൻ്റെ അവകാശമാണ് അച്ഛന് കൊണ്ടു കൊടുക്കുക എന്നുള്ളത്, ഇങ്ങോട്ട് കൊടുക്കടി, അവൾ കൊണ്ട് കൊടുത്തോളും. അങ്ങനെ ബബിതയെ നിർബന്ധിച്ച് മേളിലേക്ക് പറഞ്ഞു വിടുവാണ്. ബബിത അതും കൊണ്ട് പേടിച്ച് പേടിച്ച് മേളിൽ ചെല്ലാട്ടോ. അപ്പോൾ മോളിൽ ചെന്ന് നിൽക്കും. അവിടെയുണ്ട് ബാലചന്ദ്രൻ നോക്കുമ്പോൾ മകളാണ് വന്ന് നിൽക്കുന്നത്. ആ നീയായിരുന്നോ? എന്തേ അല്ല അച്ഛനുള്ള ആഹാരം കൊണ്ട് തന്നതാ. ആ അലീന എന്തേ അവിടെയുണ്ട്? അലീനയാ തന്നു വിട്ടത്. ആര് പറഞ്ഞു? അമ്മ പറഞ്ഞു. ആ അമ്മ എന്നോട് നിർബന്ധിച്ചു കൊണ്ടുവരാൻ, അതുകൊണ്ടാ. ശരി, നീ എന്നാൽ പിന്നെ അവിടെ വെച്ചിട്ട് പൊക്കോന്ന് പറയാട്ടോ. അങ്ങനെ താഴെ ബബിത ഇറങ്ങുമ്പം താഴെ വരുമ്പോൾ ബബിതയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അച്ഛൻ അത് വെച്ചിട്ട് പോകാൻ പറഞ്ഞല്ലോ, വേറെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അലീന ഇവിടെ തിരിച്ച് അടുക്കളയിലേക്ക് പോകുമ്പോഴത്തേക്കും വൈജ പറയാം, നീ ഇവിടെ വലിയ ഇതൊന്നും കളിക്കണ്ട, അങ്ങനെ തോറ്റ് പിന്മാറാൻ നിൽക്കുന്നവളല്ല ഈ വൈജയന്തി. ആ എന്നോട് കളിക്കല്ലേ മാഡം, എന്നോട് കളിച്ചാലേ മാഡം തന്നെ തോറ്റു പോകും. ഇപ്പം തന്നെ ആകെ തോറ്റ് തരിപ്പണം പെട്ടിരിക്കുകയാണ്, ഇനിയും തോക്കുകയേ ഉള്ളൂ. കാണാടി നമുക്ക്, ശരി നമുക്ക് കാണാം എന്ന് രണ്ടുപേരും വെല്ലുവിളിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ ബബിതയുടെ ഈ സന്തോഷം കാരണം വൈജയന്തി അവിടെ ജയിച്ചു ഒരു സെക്കൻഡ്. അത് കഴിഞ്ഞ് തൊട്ട് പിറകെ തന്നെ മുകളിൽ ഒന്നും കൊണ്ട് ബാലചന്ദ്രൻ കോളിംഗ് ബെല്ലടിയോടടി കേട്ടോ. അവസാനം നമ്മുടെ അലീന മേളിലേക്ക് കയറി ചെല്ലാണ്. ആ സമയത്ത് പറയണം, നീ കയറണ്ട, നീ പോണ്ട, നീ ചെന്ന് ചോദിക്കടി എന്താ വേണ്ടേന്ന്. ബബിതേ ചെല്ല്. വീണ്ടും ബബിതയെ പറഞ്ഞു വിടുക കേട്ടോ. ആ മോളെ, ഇതേ ഈ മസാല ദോശ കുറച്ച് ചൂട് കുറഞ്ഞു പോയി, നീ കുറച്ച് ചൂട് പുതിയ ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് വാന്ന് പറയാം. അതെന്താ വെച്ചാൽ നല്ല ചൂടുണ്ടല്ലോ, ദേ ഇവിടെ വന്ന് നോക്ക്. അങ്ങനെ ആ മസാല ദോശ തൊട്ട് നോക്കുമ്പോൾ ബബിത പറയുന്നത് നല്ല ചൂടുണ്ട്. അങ്ങനെയല്ല, ഇതൊരു 47 ഡിഗ്രിയൊക്കെ ഉള്ളൂ, എനിക്കൊരു 60എങ്കിലും വേണം. അതെങ്ങനെ അച്ഛന് ചൂടിളക്കാൻ പറ്റുന്നത്? കൈകൊണ്ട് ഈ ചൂണ്ട് വിരലില്ലേ അത് വെച്ചിങ്ങനെ തൊട്ടാൽ മതി. അച്ഛൻ എത്രയോ മസാല ദോശ കഴിച്ചിരിക്കുന്നു മോളെ, നീ എടുത്തോണ്ട് പോവെന്ന് പറയാതെ അത് കഴിക്കണില്ല കേട്ടോ. നൈസായിട്ട് ബബിതയെ കൊണ്ട് തന്നെ അത് എടുപ്പിച്ച് താഴെ കൊണ്ടുവരുവാണ്. അപ്പോൾ വീണ്ടും വൈജയന്തി ആകെ ചമ്മി പോവാണ് കേട്ടോ. അലീനയെ ഒരു പുളിച്ച ചിരി ചിരിക്കുന്നുണ്ട്. ആദ്യമേ പറഞ്ഞതാ എന്നോട് കളിക്കരുതെന്ന്, വീണ്ടും പറഞ്ഞാൽ കേൾക്കണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞ് ഉടനെ തന്നെ വൈജ പറയാം, നീ എന്താടി ചൂടുള്ള ഭക്ഷണമല്ലേ കൊടുത്തത്? ഞാൻ ചൂടുള്ളതാണല്ലോ കൊടുത്തത്. അപ്പോഴത്തേക്കിനും നമ്മൾ അലീനയ്ക്ക് കാര്യമൊക്കെ മനസ്സിലായി, സാറ് കഴിക്കാതെ മനഃപൂർവ്വം കാരണം ഉണ്ടാക്കി കൊടുത്തയച്ചതാണെന്ന്. ഇങ്ങനെയാണെങ്കിൽ നീ ഒരു 100 എണ്ണം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം പെട്ടെന്ന് അലീന പറയാം, ഞാൻ മസാല ദോശയൊക്കെ ഉണ്ടാക്കി തരാം, എത്രണ്ണം വേണമെങ്കിലും. പക്ഷേ ഒരു കാര്യമുണ്ട്, സാറിൻ്റെ അതേ കറക്റ്റ് ചൂട് തന്നെ ഞാൻ ഉണ്ടാക്കി തരും. ഇവിടുന്ന് മേളിലെത്തുമ്പോഴത്തേക്കും ഒരു സെൻറ്റിമീറ്റർ സെക്കൻഡ് ഒരു സെൽഷ്യസ് പോലും കുറയരുത്, അതുപോലെ അവിടെ എത്തിച്ചേക്കണം എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ഇവരെ കളിയാക്കും പോലെയാണ്. ആ സമയത്ത് മുകളിൽ നിന്നും കൊണ്ട് ബാലചന്ദ്രൻ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അയാൾ അവിടെ നിന്ന് വിളിച്ച് പറയാം, അലീനെ നീ 100 ഉണ്ടാക്കണ്ട, നീ ഒരൊറ്റ മസാല ദോശ ഉണ്ടാക്കിയാൽ മതി, എനിക്ക് മാത്രം, ചൂടോടുകൂടി. ആ പാകം നിനക്കറിയാമല്ലോ, ചെല്ല്. പക്ഷെ അതിനു മുമ്പൊരു കാര്യമുണ്ട്, ഞാൻ അവിടെ നീ വർക്ക് ഏരിയയ്ക്ക് അവിടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചൂരലിരിപ്പുണ്ട്, നല്ല കറുത്ത നല്ല കനത്തിലുള്ളൊരു ചൂരൽ, അത് നീ ഇങ്ങോട്ട് എടുത്തിട്ട് വാ. എന്തിനാ സാറേ അത്? അല്ല, ഇവിടെ ചില ശല്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്, അതിനെയൊക്കെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ ഒരു ചൂരൽ ആവശ്യമെന്ന് പറയണം. അങ്ങനെ വീണ്ടും വൈജ അവിടെ ചമ്മി നാറി നിൽക്കട്ടെ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.